ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സാഹിബുൽ ഹിറാവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് സാഹിബുൽ ഹിറാവ. സാഹിബുൽ ഹിറാവ, ഹിറാവ എന്ന് പറഞ്ഞാൽ വടി എന്നാണ് അർത്ഥം. വടി, ഹിയൽ അസ്വ, വടി. സാഹിബുൽ ഹിറാവ, വടിയുടെ ഉടമസ്ഥർ, എപ്പോഴും വടി കൂടെ കൊണ്ടു നടക്കുന്ന ആള് എന്നർത്ഥം അതിന് നൽകിയ മഹാന്മാരുണ്ട്.
എപ്പോഴും വടി കൂടെ കൊണ്ട് നടക്കുന്ന മഹാൻ.
ഹിറാവ എന്ന് പറഞ്ഞാൽ വടി, അതുകൊണ്ടുള്ള ഉദ്ദേശം വാൾ ആണെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്.
ഹിറാവ എന്ന് പറഞ്ഞാൽ വടി, ഉദ്ദേശം വാൾ ആണെന്ന് മഹാന്മാരുണ്ട്.
അതനുസരിച്ച് സാഹിബുൽ ഖളീബ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ അതിൻ്റെ വ്യാഖ്യാനം തന്നെയാണ് ഇതിനും നമ്മൾ നൽകേണ്ടത്.
അതനുസരിച്ച് ഖളീബ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞ അതിൻ്റെ നമ്മൾ നൽകും.
ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി
ബഹുമാനപ്പെട്ട ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി
മഹാനവറുകൾ നൽകിയത് ഹിറാവ എന്ന് പറഞ്ഞാൽ വടിയെന്നാണ്.
മഹാനവറുകൾ നൽകിയത് ഹിറാവ വടി എന്നാണ്.
മുത്തുനബിക്ക് അങ്ങനെ പേര് പറയാൻ കാരണം ഹൗദുൽ കൗസറിൻ്റെ സ്ഥാനത്തേക്ക് നാളെ ഖിയാമത്ത് നാളിൽ അതിന് യോഗ്യരായ ആളുകളെ ഈ വടി ഉപയോഗിച്ചിട്ടാണ് തെളിക്കുന്നത്.
അങ്ങനെ പേര് പറയാൻ ഹൗദുൽ കൗസറിന്റെ സ്ഥാനത്തേക്ക് ഖിയാമത്ത് നാളിൽ യോഗ്യരായ ആളുകളെ ഈ വടി ഉപയോഗിച്ചിട്ടാണ് തെളിക്കുന്നത്.
ഹൗദുൽ കൗസറിൻ്റെ സമീപത്തേക്ക് അങ്ങനെ അവരെ പറഞ്ഞയക്കും.
കൗസറിന്റെ സമീപത്തേക്ക് അങ്ങനെ അവരെ പറഞ്ഞയക്കും.
അത് ഈ വടി ഉപയോഗിച്ചിട്ടാണ്.
ഈ വടി ഉപയോഗിച്ചിട്ടാണ്.
ആ വടിയാണിത് ഹിറാവ.
ആ വടിയാണ് ഹിറാവ.
മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങൾ ഈ വടി ഉപയോഗിച്ച് അവിടുത്തെ മുഹിബ്ബീങ്ങളായ ഉമ്മത്തിൽപ്പെട്ട നമ്മയൊക്കെ അങ്ങോട്ടേക്ക് നയിക്കും.
റസൂലുള്ളാഹ് നിങ്ങൾ ഈ വടി ഉപയോഗിച്ച് മുസ്ലിങ്ങളായ ഉമ്മത്തിൽ നമ്മയൊക്കെ അങ്ങോട്ടേക്ക് നയിക്കും.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നൽകുമാറാവട്ടെ.
സുബ്ഹാനല്ലാഹ്. സാഹിബു അൽ ഹിറാവ എന്ന് പറഞ്ഞാൽ യുദ്ധം, ഇസ്ലാമിന് വേണ്ടി ഒരുപാട് യുദ്ധം ചെയ്ത പ്രവാചകർ എന്നും വ്യാഖ്യാനം നൽകിയ മഹാന്മാരുണ്ട്.
സാഹിബു അൽ ഹിറാവ എന്ന് പറഞ്ഞാൽ യുദ്ധം, ഇസ്ലാമിന് വേണ്ടി ഒരുപാട് യുദ്ധം ചെയ്ത പ്രവാചകർ വ്യാഖ്യാനം നൽകിയ മഹാന്മാരുണ്ട്.
അള്ളാഹുവിൻ്റെ കൽപ്പന കിട്ടിയാൽ ഒരു മടിയും കൂടാതെ
അള്ളാഹുവിന്റെ കൽപ്പന കിട്ടിയാൽ ഒരു മടിയും കൂടാതെ
പോരാടും, പ്രതിരോധിക്കും.
പോരാടും, പ്രതിരോധിക്കും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാഹിബുൽ ഹിറാവ എന്ന് പറയാൻ മറ്റൊരു കാരണം പറയുന്നത് ഒരുപാട് അനുയായികളുള്ള പ്രവാചകരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം കാരണം പറയുന്നത് അനുയായികളുള്ള പ്രവാചകരാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് സാഹിബു അൽ ഹിറാവ എന്ന പേര് കിട്ടിയത്.
അതുകൊണ്ടാണ് അൽ ഹിറാവ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
എപ്പോഴും പ്രത്യേകിച്ച് യാത്ര പോകുമ്പോഴൊക്കെ ഒരു വടിയുണ്ടാവും കയ്യിൽ.
എപ്പോഴും പ്രത്യേകിച്ച് യാത്ര പോകുമ്പോഴൊക്കെ ഒരു വടി ഉണ്ടാവും,
അത് നല്ലതാണ്.
അത് നല്ലതാണ്.
മഹാന്മാരായ അമ്പിയാക്കളുടെയൊക്കെ കയ്യിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
മഹാന്മാരായ അമ്പിയാക്കളുടെയൊക്കെ കയ്യിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്.
അത് അമ്പിയാക്കളുടെ സ്വഭാവമാണ്.
അമ്പിയാക്കളുടെ സ്വഭാവമാണ് അമ്പിയ ഇല്ല.
സുന്നത്തു അമ്പിയ ഇല്ല. ഔലിയാക്കളും സ്വാലിഹീങ്ങളും അങ്ങനെയാണ്.
ഔലിയാക്കളും സ്വാലിഹീങ്ങളും അങ്ങനെയാണ്.
എപ്പോഴും വടി അവരുടെ കയ്യിലുണ്ടാകും.
എപ്പോഴും വടി അവരുടെ കയ്യിലുണ്ടാകും.
അതുപയോഗിച്ച് ഇഴജന്തുക്കളെയും അതുപോലെ മറ്റുള്ള ജീവജാലങ്ങളെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയും.
ഇഴജന്തുക്കളെയും അതുപോലെ ജീവജാലങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും.
മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു ചോദിച്ചല്ലോ, വമാ തിൽക ബിയമീനിക യാ മൂസ.
മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു ചോദിച്ചല്ലോ,
മൂസാ നബിയെ, അങ്ങയുടെ വലത് കയ്യിൽ എന്താണ്?
മൂസാ നബിയെ കയ്യിൽ എന്താണ്?
അവിടുന്ന് പറഞ്ഞു, ഹിയ അസായ അതവക്കഉ അലൈഹ വഅഹുശു ബിഹാ അലാ ഗനമി വലിയ ഫീഹാ മആരിബു ഉഖ്റ. അതെൻ്റെ വടിയാണ്, ഞാൻ അതിലിങ്ങനെ ചാരിയിട്ട് നടക്കും.
വടിയാണ്. ഇങ്ങനെ ചാരിയിട്ട് നടക്കും.
ഞാൻ എൻ്റെ ആടുകൾക്ക് ഭക്ഷണം, ആടുകൾക്ക് ഇലയൊക്കെ പറിച്ചു കൊടുക്കുക ഈ വടി ഉപയോഗിച്ചിട്ടാണ്.
എന്റെ ആടുകൾക്ക് ഭക്ഷണം, ആടുകൾക്ക് ഇലയൊക്കെ പറിച്ചു
എനിക്ക് മറ്റു ലക്ഷ്യങ്ങളുമുണ്ട് മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്.
ങ്ങളുമുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പറയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു വടിയുണ്ടായിരുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു വടിയുണ്ടായി.
അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അത്തവക്കുഉ അലൽ അസ്വാ മിൻ അഖ്ലാഖിൽ അംബിയാ.
അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്,
വടി ഉപയോഗിച്ച് നടക്കുക, വടി ഇങ്ങനെ കുത്തി നടക്കുക, അത് അമ്പിയാക്കളുടെ സ്വഭാവമാണ്.
വടി ഉപയോഗിച്ച് നടക്കുക, വടി ഇങ്ങനെ അമ്പിയാക്കളുടെ സ്വഭാവമാണ്.
കാന ലി റസൂലില്ലാ അസ്വൻ യതവക്കു അലൈഹ.
കാന റസൂലില്ലാഹി അസ്വൻ യതവക്കു, നബിക്ക് അങ്ങനെ ഒരു വടിയുണ്ടായിരുന്നു.
മുത്തുനബിക്ക് അങ്ങനെ ഒരു വടിയുണ്ടായിരുന്നു. വയഅ്മുറു ബിത്തവക്കുഇ അലൈഹാ.
വയഅ്മുറു ബിത്തവക്കുഇ അലൈഹാ, സ്വഹാബത്ത് ചെയ്യാറുണ്ടായിരുന്നു.
മുത്തുനബി സ്വഹാബത്തിനോട് കൽപ്പിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മളും അത് പിന്തുടരുന്നത് നല്ലതാണ്,
അപ്പോൾ നമ്മളും നല്ലതാണ്,
സുന്നത്താണല്ലോ വടി ഉപയോഗിച്ച് നടക്കുക എന്നുള്ളത്.
സുന്നത്താണല്ലോ വടി ഉപയോഗിച്ച് നടക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണെന്ന് ആരാ പറയുന്നത്?
സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്താണ്. ആരാ പറയുന്നത്?
അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്.
അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
നബി തങ്ങളുടെ സുന്നത്തുകളെ നമ്മൾ ജീവിതത്തിൽ കൊണ്ടുവരണം, പരമാവധി സുന്നത്തുകൾ.
സുന്നത്തുകളെ നമ്മൾ കൊണ്ടുവരണം. പരമാവധി സുന്നത്ത് അല്ലാഹു തആല ആവട്ടെ.
അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.